കരുവന്നൂർ കേസിലെ വിശദാംശങ്ങളും കരുവന്നൂർ ബാങ്കിലെ മിനിറ്റ്സുകളും അടിയന്തരമായി ലഭ്യമാക്കാൻ CPM കേന്ദ്ര കമ്മിറ്റി തൃശൂർ ജില്ലാ കമ്മിറ്റിക്ക് നിർദ്ദേശം നൽകി. 2012 മുതലുള്ള രേഖകളാണ് ഹാജരാക്കേണ്ടത്. കരുവന്നൂർ വിഷയത്തിൽ പാർട്ടിക്ക് ഗുരുതര പിഴവുണ്ടായതായി ദേശീയ നേതൃത്വം കരുതുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയന് നേരെയാണ് ദേശീയ നേതൃത്വം വാളോങ്ങുന്നത്. സഹകരണ വകുപ്പിന്റെ ചുമതലയുണ്ടായിരുന്ന മന്ത്രിമാരും ഗുരുതര വീഴ്ച വരുത്തിയിട്ടുണ്ട്. ED കൂടുതൽ നടപടികളിലേക്ക് കടക്കുകയും നേതാക്കൾ അറസ്റ്റിലാകുകയും ചെയ്യുന്ന സാഹചര്യമുണ്ടായാൽ പാർട്ടി പ്രതിസന്ധിയിലാകുമെന്ന് സീതാറാം യെച്ചൂരി കരുതുന്നു. ഇങ്ങനെ സംഭവിച്ചാൽ സംസ്ഥാനത്തെ സഹകരണ മേഖല പൂർണ്ണമായും തകർന്നടിയും. EDയെ പ്രതിരോധിക്കാൻ മുതിർന്ന അഭിഭാഷകരെ അണിനിരത്തി സുപ്രീം കോടതിയെ സമീപിക്കാനാണ് CPMന്റെ നീക്കം. ഇന്ത്യ മുന്നണിയുടെ അടുത്ത അജണ്ടയായി കരുവന്നൂർ എടുക്കാനുള്ള യെച്ചൂരിയുടെ തീരുമാനത്തോട് പക്ഷേ പിണറായിക്ക് യോജിപ്പില്ല. എന്നാൽ ഇത്തരം കാര്യങ്ങളിൽ പിണറായിയുടെ തീരുമാനം ചോദിക്കേണ്ടതില്ല എന്നാണ് യെച്ചൂരിയുടെ തീരുമാനം. ഫലത്തിൽ സംസ്ഥാന CPMൽ യെച്ചൂരി നടത്തുന്ന ആദ്യ ഇടപെടലായി മാറുകയാണ് കരുവന്നൂർ കേസ്. അതുകൊണ്ടാണ് സംസ്ഥാന നേതൃത്വത്തോടൊന്നും ചോദിക്കാതെ തൃശൂർ ജില്ലാ കമ്മിറ്റിയുമായി കേന്ദ്ര നേതൃത്വം നേരിട്ട് സംസാരിക്കുന്നത്. പിണറായിയുടെ പിടി ദേശീയ നേതൃത്വത്തിൽ ഇല്ലാതായി എന്ന് ഒറ്റവാക്കിൽ പറയാം. പാർട്ടിയെ നേരിട്ട് ED പ്രതി ചേർത്തതോടെ CPM സംസ്ഥാന ജില്ലാ നേതൃത്വങ്ങൾ ആശങ്കയിലാണ്. അടുത്ത നിമിഷം എന്തും സംഭവിക്കാമെന്ന് ഇവർ കരുതുന്നു. യെച്ചൂരിയുടെ ഇടപെടൽ ഉണ്ടായിട്ടും ഇവരുടെ ആശങ്ക തീരുന്നില്ല. സുരേഷ് ഗോപി MP ആയതോടെയാണ് തൃശൂർ CPM പ്രതിരോധത്തിലായത്. കപിൽ സിബലിനെ പോലുള്ള കിടിലം അഭിഭാഷകരെ ഇറക്കാനാണ് രാഹുലിന്റെ സഹായം തേടിയിരിക്കുന്നത്. അന്വേഷണം CPMന്റെ സംസ്ഥാനത്തെ പ്രമുഖ നേതാക്കളിലേക്കെന്ന് ചില ഉന്നത കേന്ദ്ര സർക്കാർ വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നു. മുഖ്യമന്ത്രി തൃശൂർ ജില്ലാ കമ്മിറ്റി ഓഫീസിലെത്തിയതും അന്വേഷണ പരിധിയിലുണ്ടെന്ന് ഉന്നത ഉദ്യോഗസ്ഥരിൽ നിന്നും മനസ്സിലാക്കുന്നു. അപ്രതീക്ഷിതമായാണ് CPMന്റെ ബാങ്ക് അക്കൗണ്ട് ആദായ നികുതി വകുപ്പ് മരവിപ്പിച്ചതും പാർട്ടിയെ പ്രതി ചേർത്തതും. CPM Thrissur ജില്ലാ കമ്മിറ്റിയുടെ പേരിലുള്ള ബാങ്ക് ഓഫ് ഇന്ത്യയിലെ അക്കൗണ്ടാണ് ആദായ നികുതി വകുപ്പ് മരവിപ്പിച്ചത്. ബാങ്കിൽ കഴിഞ്ഞ ദിവസം ഇൻകം ടാക്സ് ഇൻവെസ്റ്റിഗേഷൻ പരിശോധന നടത്തിയിരുന്നു. പാർട്ടി നൽകിയ ആദായ നികുതി റിട്ടേണിൽ ഈ അക്കൗണ്ട് കാണിച്ചിരുന്നില്ല. 1998 തുടങ്ങിയ അക്കൗണ്ടിൽ ഇപ്പോഴുള്ളത് 5 കോടി 10 ലക്ഷം രൂപയാണ്. ഇതിൽ 1 കോടി രൂപ ഫിക്സഡ് ഡെപ്പോസിറ്റാണ്. ഇക്കഴിഞ്ഞ ഏപ്രിൽ 2-ന് 1 കോടി രൂപ പിൻവലിച്ചിരുന്നു. CPM ജില്ലാ സെക്രട്ടറിയാണ് പണം പിൻവലിച്ചത്. ഈ പണം ചെലവഴിക്കരുതെന്ന് ഇൻകം ടാക്സ് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പണത്തിന്റെ സോഴ്സ് അടക്കമുള്ളവ വ്യക്തമാക്കാൻ ഇൻകം ടാക്സ് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഒന്നും ഒളിപ്പിക്കാനില്ല എന്ന് CPM Thrissur ജില്ലാ സെക്രട്ടറി MM വർഗീസ് പ്രതികരിച്ചു. ബാങ്ക് ഓഫ് ഇന്ത്യയിൽ പാർട്ടിക്ക് അക്കൗണ്ടുണ്ട്. നിയമം പാലിച്ചാണ് ബാങ്ക് ഇടപാടുകൾ. EDയുടെയും ആദായ നികുതി വകുപ്പിന്റെയും നീക്കം തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടാണ്. ചോദ്യം ചെയ്യലിൽ ഉദ്യോഗസ്ഥർ ഭീഷണിപ്പെടുത്തിയിട്ടില്ല എന്നും അദ്ദേഹം പറഞ്ഞു.
അതേസമയം കരുവന്നൂർ ബാങ്ക് കേസിൽ ED ചോദ്യം ചെയ്ത CPM Thrissur ജില്ലാ സെക്രട്ടറി MM വർഗീസിൽ നിന്നും ആദായ നികുതി വകുപ്പും മൊഴിയെടുത്തിരുന്നു. തൃശൂരിലെ CPM അക്കൗണ്ടുമായി ബന്ധപ്പെട്ട വിവരങ്ങളാണ് ആദായ നികുതി വകുപ്പ് തേടിയത്. കൊച്ചിയിലെ ED ഓഫീസിലെത്തിയാണ് മൊഴി രേഖപ്പെടുത്തിയത്. CPMന്റെ രഹസ്യ അക്കൗണ്ടുകൾ സംബന്ധിച്ച് കഴിഞ്ഞ ദിവസം EDയുടെ ചോദ്യം ചെയ്യൽ നടന്നിരുന്നു. ഈ വേളയിലാണ് ED ഓഫീസിലെത്തി ആദായ നികുതി വകുപ്പും വിവരങ്ങൾ ശേഖരിച്ചത്. CPM പണം പിൻവലിച്ചതുമായി ബന്ധപ്പെട്ട് തൃശൂരിലെ 2 ദേശസാൽകൃത ബാങ്കിൽ IT വിഭാഗം കഴിഞ്ഞ ദിവസം പരിശോധനയും നടത്തിയിരുന്നു. കോഴിക്കോട്ടേക്കുള്ള യാത്രക്കിടയിലാണ് മാർച്ച് 3-ാം വാരത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ തൃശൂരിലെ CPM ജില്ലാ ആസ്ഥാനത്തെത്തിയത്. ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ മദ്യനയ കേസിൽ അറസ്റ്റിലായതിന് തൊട്ട് പിന്നാലെയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ തൃശൂരിലെ പാർട്ടി ഓഫീസിലെത്തി കരുവന്നൂർ അഴിമതിയുമായി ബന്ധപ്പെട്ട പ്രതികളെ രഹസ്യമായി കണ്ടത്. ഡൽഹി മദ്യനയ കേസിന് ശേഷം ED നടപടിയിലേക്ക് പോകുന്ന ഏറ്റവും വലിയ അഴിമതി കേസ് കരുവന്നൂർ സഹകരണ അഴിമതിയാണെന്ന് വ്യക്തമായി കഴിഞ്ഞു. പ്രധാനമന്ത്രി ഇക്കാര്യത്തിൽ നേരിട്ടാണ് ഇടപെട്ടത്. എന്നാൽ തെരഞ്ഞെടുപ്പ് ഒരുക്കം വിലയിരുത്താനാണ് മുഖ്യമന്ത്രി പാർട്ടി ഓഫീസിലെത്തിയതെന്ന് CPM വിശദീകരിച്ചു. പക്ഷേ എന്തിന്റെ പേരിലായാലും ഒരു ജില്ലാ കമ്മിറ്റി ഓഫീസിൽ പിണറായി വിജയനെ പോലൊരു നേതാവ് എത്തുന്നത് അസ്വാഭാവികത ഉള്ളതായി മാറി. കരുവന്നൂർ ആരോപണം നേരിടുന്ന MM വർഗീസ്, സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം PK Biju, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ മുൻമന്ത്രി AC Moideen, MK Kannan എന്നിവരെയാണ് മുഖ്യമന്ത്രി കണ്ടത്. ഇതിൽ വർഗീസും ബിജുവും ഇപ്പോൾ ED കസ്റ്റഡിയിലാണ്. മൊയ്തീനും കണ്ണനും ഇതിനകം പലവട്ടം ചോദ്യം ചെയ്യലിന് ഹാജരായി കഴിഞ്ഞു. ഏത് സാഹചര്യവും നേരിടാൻ തയ്യാറാകണമെന്നാണ് മുഖ്യമന്ത്രി ഇവർക്ക് നിർദ്ദേശം നൽകിയത്. തൃശൂരിൽ മുഖ്യമന്ത്രിക്ക് പരിപാടികളൊന്നും ഉണ്ടായിരുന്നില്ല. മുഖ്യമന്ത്രി പാർട്ടി ഓഫീസിലേക്ക് വരുന്ന വിവരം രാവിലെ 7-നാണ് ജില്ലാ കമ്മിറ്റിക്ക് വിവരം ലഭിക്കുന്നത്. കരുവന്നൂർ ഇടപാടിൽ ആരോപണ വിധേയരായ നേതാക്കൾ പാർട്ടി ഓഫീസിൽ ഉണ്ടായിരിക്കണമെന്ന നിർദ്ദേശവും ഇതിനൊപ്പം വന്നു. 9:30-ക്കാണ് അദ്ദേഹം എത്തിയത്. 45 മിനിറ്റ് നേരം പാർട്ടി ഓഫീസിൽ പിണറായി ഉണ്ടായിരുന്നു. എന്നാൽ പൊതുമേഖലാ ബാങ്കുകളിൽ ED പരിശോധന നടത്തുമെന്ന് മുഖ്യമന്ത്രിയും CPM നേതാക്കളും കരുതിയതേയില്ല. അതായിരുന്നു കേന്ദ്രത്തിന്റെ സ്മാർട്ട് മൂവ്മെന്റ്. കരുവന്നൂർ കേസിലാണ് ED തകർക്കാൻ പോകുന്നത്. സുരേഷ് ഗോപി ആരാണെന്ന് കേരളം അറിയുകയും ചെയ്യും. ഇത് മനസ്സിലാക്കിയാണ് സാക്ഷാൽ യെച്ചൂരി രംഗത്തിറങ്ങുന്നത്. സുരേഷ് ഗോപി അടങ്ങിയിരിക്കാൻ തയ്യാറല്ല. കരുവന്നൂരിൽ നിന്നും വെട്ടിയ കോടികൾ പാർട്ടി വിവിധ അക്കൗണ്ടുകളിൽ നിക്ഷേപിച്ചിട്ടുണ്ടെന്നാണ് ED കണ്ടെത്തിയിരിക്കുന്നത്. ഇത്തരം കാര്യങ്ങളാണ് ആദായ നികുതി വകുപ്പ് പരിശോധിക്കുന്നത്. കരുവന്നൂർ ബാങ്കിലെ CPMന്റെ 25 രഹസ്യ അക്കൗണ്ടുകൾ വഴി 100 കോടിയോളം രൂപയുടെ രഹസ്യ കള്ളപ്പണ ഇടപാട് നടന്നുവെന്ന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കോടതിയെ അറിയിച്ചിട്ടുണ്ട്. 100 കോടിയും തൃശൂർ ജില്ലയിലുള്ള പാവപ്പെട്ടവരുടെ പണമാണ്. കരുവന്നൂരിലെ തട്ടിപ്പ് സഖാക്കളെയെല്ലാം ED നിയമത്തിന് മുന്നിലെത്തിക്കും.
കരുവന്നൂർ തട്ടിപ്പ് അന്വേഷിക്കുന്നത് ED അല്ല, സാക്ഷാൽ നരേന്ദ്രമോദിയാണെന്നാണ് വാദം വരുന്നത്. കരുവന്നൂരിന്റെ ഭാഗമായാണ് ബാങ്ക് ഓഫ് ഇന്ത്യയിൽ ആദായ നികുതി വകുപ്പ് എത്തിയത്. കരുവന്നൂരിൽ നിന്നും വെട്ടിയ കോടികൾ ഉപയോഗിച്ച് CPM വൻതോതിൽ സ്വത്തുക്കൾ വാങ്ങിക്കൂട്ടിയതായി ED കണ്ടെത്തിയിട്ടുണ്ട്. മുൻപ് CPM Ernakulam ജില്ലാ സെക്രട്ടറി ആയിരുന്ന നിലവിലെ മന്ത്രി അടക്കമുള്ളവർ വ്യാജ ലോണുകൾ നൽകാൻ സമ്മർദ്ദം ചെലുത്തിയതായി മൊഴിയുണ്ടെന്നും ED ഹൈക്കോടതിയെ അറിയിച്ചിരുന്നു. കരുവന്നൂർ ബാങ്കുമായി ബന്ധപ്പെട്ട് ബാങ്ക് അക്കൗണ്ട് മരവിപ്പിച്ച നടപടി റദ്ദാക്കണമെന്നാവശ്യപ്പെട്ടുള്ള സ്വകാര്യ ഹർജിയിലാണ് ED അന്വേഷണ പുരോഗതി അറിയിച്ചിരിക്കുന്നത്. മൊത്തത്തിൽ ബാങ്കിന്റെ പ്രവർത്തനങ്ങൾ അത്രയും നിയമവിരുദ്ധമാണ്. കള്ളപ്പണ ഇടപാടും വ്യാജ ലോണുകളും സ്വർണ്ണപ്പണയവും ഭൂമി ഈട് ലോണും അടക്കം സകലതിലും കൃത്രിമം നടന്നിട്ടുണ്ട്. ബാങ്ക് നിയന്ത്രിച്ച CPM പ്രാദേശിക ഭരണസമിതിയുടെ പൂർണ്ണ മേൽനോട്ടത്തിലാണ് ഇതൊക്കെ നടന്നിരിക്കുന്നത്. പല ജീവനക്കാരെയും നോക്കുകുത്തികളാക്കിയാണ് രാഷ്ട്രീയ നേതാക്കൾ വൻ തട്ടിപ്പ് നടത്തിയതെന്നും ED സത്യവാങ്മൂലത്തിൽ പറയുന്നു. CPMന്റെ കോടികളുടെ ഇടപാടുകൾക്കായി കരുവന്നൂർ ബാങ്ക് രഹസ്യ അക്കൗണ്ടുകൾ ഉണ്ടാക്കി.